കേരള എൻ.ജി.ഒ.യൂണിയൻ സംഘടിപ്പിച്ചിട്ടുള്ള കലാജാഥ കോതമംഗലത്ത് പര്യടനം നടത്തി. തെരുവുനാടകം ഉൾപ്പെടെയുള്ള കലാപരിപാടികൾ ഉണ്ടായിരുന്നു.
കേരള എൻ.ജി.ഒ.യൂണിയന്റെ കലാജാഥയ്ക്ക് മിനി സിവിൽ സ്റ്റേഷനിലാണ് സ്വീകരണം നൽകിയത്. തെരുവ് നാടകവും മറ്റ് വിവിധ കലാപരിപാടികളും ജാഥ അംഗങ്ങൾ അവതരിപ്പിച്ചു.
നിങ്ങൾ ശരിക്കും കണ്ടായിരുന്നു കള്ളനോ?
രണ്ട് മക്കളെ, ഈ രണ്ട് കണ്ണും കൊണ്ട് കണ്ടതാ. ദേ, അവൻ തട്ടി പറിച്ചിട്ട് വിളക്ക് സത്യം. ഞാൻ കണ്ടതാ, ഒരു കള്ളൻ, നല്ല വെളുത്ത മുഖമുള്ള ഒരു കള്ളൻ. ആ.
ഓ, ഈ തള്ളടേക്ക് ഈ ഓലക്കുടിയിലൊക്കെ എന്ത് കൊണ്ടുപോകാനാണ്?
ആരാണ് മക്കളെ? താന് വിചാരിക്കണ ഈ മാറ്റിയമ്മയുടെ ഓലക്കുടിക്ക് എന്തുകൊണ്ട് പോകാനാ?
CITU area joint secretary AB ശിവന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം പി.ഡി. സാജൻ മുഖ്യപ്രഭാഷണം നടത്തി. P M. Muhammad Ali, K O. Kuriakose, Sudha Padmarajan, R Rajesh, Sabu M. Devasya, Eldhose Jacob തുടങ്ങിയവർ പ്രസംഗിച്ചു.
എന്താണ് നിന്റെ പേര്? ചവിട്ടിക്കൊണ്ടില്ലെങ്കിൽ പറ. I am God for.
എന്ത്? എടാ, കള്ളനാണെങ്കിലും നിനക്കുള്ളൊരു പേര്.
News desk, KCV news.